ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കോഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ കോഡ് സെറ്റിൻ്റെ പാൻറ്റ് നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ ടോപ്പാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ പാൻറ്റിൻ്റെ വീഡിയോ കണ്ടിട്ടില്ല എന്നുള്ളവർ ഒന്ന് ആ വീഡിയോ ഒന്ന് പോയി കാണുക കേട്ടോ. പിന്നെ ഞാനിതാ അതിൻ്റെ എല്ലാ മെഷർമെൻറ്റും ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒരു 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ അളവൊക്കെ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏത് അളവിലാണോ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഈ അളവുകളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ അളവുകളൊക്കെ കറക്റ്റായിട്ടൊന്ന് നോക്കി നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എഴുതി വെക്കുക, എന്തെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 10 മുതൽ 11 വയസ്സ് വരെയുള്ള അളവിലുള്ളൊരു കുട്ടിയുടെ അളവിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലേക്കുള്ള ടോപ്പാണ് ഇന്ന് ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കോഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്തൊന്ന് ലൈക്കും കൂടെ ഒന്ന് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഒന്നുമില്ലെങ്കിൽ ഒരു ഇമോജിയെങ്കിലും ഒന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ലൈക്കും കമൻറ്റും ഒക്കെ നമുക്ക് കുറവാണ്. ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടിയാലാണ് നമ്മളെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സപ്പോർട്ട് നിങ്ങളൊന്ന് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ നമുക്കിതിൻ്റെ ഈ ഒരു top സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ക്ലോത്ത് എടുത്തിട്ട് നമ്മൾ നാലാക്കി മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് പാർട്ട് കട്ട് ചെയ്യുകയാണ്. ഫസ്റ്റ് പാർട്ടിൽ നമുക്ക് ഇതിൻ്റെ യോക്ക് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുകളിലായിട്ട് ഒരു സ്ട്രൈറ്റ് ലൈന് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് താഴോട്ട് നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് ആ ഒരു ഇറക്കം മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ യോക്കിൻ്റെ ഇറക്കമാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ മെഷർമെൻറ്റ് നോക്കിയിട്ട് എത്രയാണോ യോക്കിൻ്റെ ലെങ്ത്ത് നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിതിൻ്റെ ഇറക്കം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് ചെയ്തിട്ടുള്ളത് ഒരു 10 മുതൽ 11 വയസ്സ് വരെയുള്ള കുട്ടിയുടെ അളവാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ ലെങ്ത്തൊക്കെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്യാണ്. അപ്പോൾ ഷോൾഡർ ഞാനൊരു 6 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴോട്ട് ആം ഹോളും ഞാനൊരു 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് വരച്ചെടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, 1 ഇഞ്ച് ഈ സെൻറ്ററിലായിട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ആം ഹോൾ ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയണ, വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ കൂടുതൽ വന്നാലാണ് നമ്മളെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെയ്ത് തരിക. പിന്നെ അതാ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു 1/2 ഇഞ്ച് സ്ലോപ്പ് കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് ചെസ്റ്റാണ്. അപ്പോൾ ചെസ്റ്റിൻ്റെ റൗണ്ട് എത്രയാണോ എന്ന് നോക്കിയിട്ട് അതിൻ്റെ 1/4 ഭാഗം കേട്ടോ നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നിങ്ങൾക്ക് ഏതളവിലാണോ നിങ്ങളുടെ കുട്ടിയുടെ അളവ് എത്രയാണോ അതിലേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനിവിടെ ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെസ്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, വേസ്റ്റിൻ്റെ ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു 2 പോയിന്റുകൾ തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു അര ഇഞ്ച് മുകളിലേക്ക് സ്ലോപ്പ് ചെയ്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ടിങ്ങനെ വരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നെക്കാണ് മാർക്ക് ചെയ്യാനുള്ളത്. ഞാൻ നെക്കിൻ്റെ വീതി ഇവിടെ 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. താഴോട്ടൊരു 4 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കോളർ വെച്ചിട്ടാണ് ഈ ഒരു നെക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു 4 ഇഞ്ചിലൊക്കെ നമുക്ക് ഇറക്കെടുത്താൽ മതി. അപ്പോൾ അതാ നമുക്കിതുപോലൊരു ബോക്സ് ആക്കിയിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്കും നമ്മൾ ഒരു 2 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ അതും ബോക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചെടുക്കാം കേട്ടോ, ബാക്കും ഫ്രണ്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ യോക്ക് ഭാഗത്തിൻ്റെ മാർക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്യുക, എന്നിട്ട് ഫ്രണ്ട് കട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയണതാവും, നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കണതല്ലേ. അപ്പോൾ അതാ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്കേർട്ട് ഭാഗമാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ക്ലോത്ത് ഇവിടെ ക്രോസ് ആക്കിയിട്ട് മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുൾ അമ്പർലയിലല്ല ചെയ്യുന്നത്, ഒരു സെമി അമ്പർലയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടാക്കിയിട്ടാണ് മടക്കിയിട്ടുള്ളത് കേട്ടോ. നമ്മളൊരു ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലെ ക്രോസ് ആക്കിയിട്ട് മടക്കിയിരിക്കുകയാണ്. എന്നിട്ട് ഈ ഒരു മുകളിലായിട്ട് ഈ ഒരു കോണ് വരുന്ന ഭാഗത്തായിട്ട് നമുക്ക് അരവണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. അരവണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ യോക്കിൻ്റെ വണ്ണം എത്രയാണോ ആ കറക്റ്റ് അളവ് ഇവിടെ മാർക്ക് ചെയ്താൽ മതി. എക്സ്ട്രാ ഒന്നും എടുക്കണ്ട കേട്ടോ. അതിലൊരു ഇഞ്ച് കുറച്ചിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. സോറി, ഒരു ഇഞ്ചല്ല, അര ഇഞ്ച് കുറച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. എന്നാലും നിങ്ങൾ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അളവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ മുകളിലായിട്ട് നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇറക്കം എത്രയാണോ അത് കറക്റ്റായിട്ട് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് ചുറ്റുഭാഗവും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അമ്പർല സ്കേർട്ടിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെമി അമ്പർലയാണ് കേട്ടോ, ഫുൾ അമ്പർലയല്ല, സെമി അമ്പർല ആയിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇത് ഫ്രണ്ട് പീസാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ക്ലോത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കോണാക്കിയിട്ട് ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബാക്കും ഫ്രണ്ടും ഒരുമിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രണ്ടാക്കി മടക്കിയതിന് ശേഷം നമുക്കത് ക്രോസായിട്ട് മടക്കിയെടുക്കാം. എനിക്കിവിടെ ഈ ഒരു ക്ലോത്തിന് വീതി കുറവായതുകൊണ്ടാണ് ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീതി കുറവുള്ള ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തെടുത്താൽ മതി, എന്നാലേ നമുക്ക് കറക്റ്റ് ആ ഒരു നീളം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ മുകളിലായിട്ട് നമ്മളെ ഫ്രണ്ട് പീസിലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ cutting ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിന് സ്ലീവ് ചെയ്തെടുക്കുന്നത് നമ്മൾ അംബ്രല സ്ലീവാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഫ്രോക്കിലും ചുരിദാറിലൊക്കെ ഉള്ള ഒരു അംബ്രല സ്ലീവ് വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആണല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു അംബ്രല സ്ലീവാണ് നമ്മൾ ഇതിന് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നുള്ളതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു യോക്കില്ലേ, അതിൻ്റെ ഈ ഒരു ആം ഹോളിൻ്റെ അളവ് നമ്മൾ കറക്റ്റായിട്ട് എടുക്കുക. അപ്പോൾ അത് നമ്മളൊരു ഭാഗം ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ റൗണ്ട് ഇരട്ടി, നമ്മളിപ്പം റൗണ്ടിലല്ലേ ആം ഹോൾ വരിക, അപ്പോൾ ഒരു ഭാഗത്തത്തെ അളവെടുത്തിട്ട് അത്രയും കൂടെ എടുക്കുക. അപ്പോൾ അങ്ങനെ അതിൻ്റെ രണ്ടിരട്ടി എടുക്കുക. എന്നിട്ട് അതേ ആ അളവിൽ നീളവും വീതിയുള്ളൊരു ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം എനിക്കിപ്പോൾ ഒരു 7 ഇഞ്ചാണ് നമ്മൾ ആം ഹോൾ എന്നുണ്ടെങ്കിൽ 7 + 7 14 ഇഞ്ച് വരും. അതിലേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയും കൂട്ടിയാൽ 15 ഇഞ്ച് വരും. അപ്പോൾ അങ്ങനെ 15 ഇഞ്ചിലെ നീളവും 15 ഇഞ്ച് വീതിയുള്ള കറക്റ്റ് സ്ക്വയറായിട്ടുള്ള ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്ലീവിനും വേണ്ടിയിട്ട് തുണി കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ആം ഹോൾ കിട്ടിയത്, 6 ഇഞ്ചാണ് ആം ഹോൾ കിട്ടിയതെന്നുണ്ടെങ്കിൽ 6 + 6 12, പിന്നെ അതിലേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ്. അത് അങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. വീതിയും നീളവും ഒരേ അളവിലുള്ളത് ഒരു പീസാക്കി നമ്മളത് സ്ക്വയർ ആക്കിയിട്ടുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഞാൻ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് സ്ലീവിനും കൂടി വേണ്ടിയിട്ട് ഇതാ അതുപോലെ ക്ലോത്ത് മടക്കി വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ നമുക്ക് രണ്ട് പീസ് കിട്ടും, ഒരേ നീളവും ഒരേ വീതിയുള്ള രണ്ട് പീസ് കിട്ടും. എന്നിട്ട് അതെന്ത് ചെയ്യുക, നമ്മൾ കറക്റ്റായിട്ടൊന്ന് നോക്കുക. വീതി നീളമൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ടൊന്നും കൂടെ മടക്കി കൊടുക്കുക. ഈ രീതിയിൽ നാലാക്കി മടക്കിയെടുക്കുക. ഈ ഒരു രീതിയിലാണ് നമുക്ക് അംബ്രല സ്ലീവ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് കറക്റ്റ് 7 ഇഞ്ചാണ് ഞാനിതിന് നീളം എടുക്കുന്നത് കേട്ടോ. ആ ഒരു 7 ഇഞ്ച് ഈ ഒരു കോർണറിൽ നിന്നും ടേപ്പ് ഇതുപോലെ പിടിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഒരു 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് സ്ലീവിൻ്റെ ഇറക്കം എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾ ഇറക്കെടുക്കുക. ഞാനൊരു 7 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ 7 ഇഞ്ച് ആ കോർണറിൽ നിന്നും താഴോട്ട് മുഴുവനായിട്ടും ടാപ്പ് വെച്ചിട്ട് നമുക്കിതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല റൗണ്ടിലുള്ളൊരു പീസ് കിട്ടും കേട്ടോ. ഇപ്പോൾ അതാ നമുക്ക് നല്ല റൗണ്ടിലുള്ള ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു പീസിൽ എങ്ങനെയാണ് നമ്മൾ അംബ്രല സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത് നോക്കാം. ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് കറക്റ്റ് 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. 7 ഇഞ്ച് ഇതുപോലെ കറക്റ്റ് പിടിച്ചിട്ട് സെൻറ്ററിൽ നിന്ന് ഈ ഒരു ക്ലോത്തിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു 7 ഇഞ്ചിൻ്റെ നേരെ പകുതി നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുക. പകുതിയും അതിലേക്ക് 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ 7 ഇഞ്ചിൻ്റെ നേരെ പകുതി മാർക്ക് ചെയ്യുക, അതിലേക്ക് 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് 4.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. 4.5 ഇഞ്ചിൻ്റെ നേരെ പകുതി ഇങ്ങോട്ടും മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് 2.25 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ആ ഒരു 2.25 ഇഞ്ച് നമുക്ക് ഈ ഒരു പോയിൻറ്റിൽ അപ്പുറം ഇപ്പുറം ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക, ഒരു റൗണ്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ കറക്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കറക്റ്റായിട്ട് ഒന്നും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ 7 ഇഞ്ചിൻ്റെ നേരെ പകുതി മാർക്ക് ചെയ്യുക. ആ പകുതിയിൽ 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ നേരെ പകുതി ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് 2.25 ഇഞ്ച് കിട്ടും. ആ 2.25 ഇഞ്ച് ആ ഒരു മാർക്ക് ചെയ്ത പോയിൻറ്റിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്യുക. ഇതേ രീതിയിലാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ 7 ഇഞ്ച്, ആ പോയിൻറ്റിലേക്ക് ഇതാ ഇതുപോലെ ഒരു റൗണ്ടിൽ നമ്മൾ വരച്ചെടുക്കുക. ഈ രീതിയിലാണ് നമ്മൾ അംബ്രല സ്ലീവിന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ പറയണത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ കറക്റ്റ് ആ ഒരു പോയിൻ്റ് പിടിച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് മടക്കുക. എന്നിട്ട് ഒന്നും കൂടെ മടക്കി കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മൾ മടക്കിയെടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ആ വരച്ചെടുത്തിട്ടുള്ള ആ ഭാഗം ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് കറക്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ മടക്കിയിട്ട് പിടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് നമ്മൾ അംബ്രല സ്ലീവ് വരിക കേട്ടോ. അപ്പോൾ ഈ കൂടുതൽ നീളമുള്ള ഭാഗം നമ്മളെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്കും നീളം കുറഞ്ഞ ഭാഗം നമ്മൾ ആം ഹോളിൻ്റെ ഭാഗത്തേക്കും ആയിട്ട് വരും സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. അംബ്രല സ്ലീവ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും അത് മനസ്സിലാവും. എന്നിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സ്ലീവിനുള്ളതും കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ആദ്യം നമുക്ക് നമ്മളെ ഫ്രണ്ട് പീസിൽ ഒരു കോളർ വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ക്യാൻവാസിൽ നമ്മൾ കറക്റ്റ് നെക്കൊന്ന് മാർക്ക് ചെയ്യുക. ആ നെക്ക് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഇങ്ങനെ സൈഡിലേക്കൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ നെക്കിൻ്റെ പാറ്റേൺ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം നെക്കിൻ്റെ റൗണ്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്തു. അതിന് ശേഷം സൈഡിലേക്ക് ഞാൻ ഒരു 1.5 ഇഞ്ച് ചുറ്റുഭാഗത്തും മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ വരച്ചെടുക്കുകയാണ്. അപ്പോൾ നെക്ക് ഏത് രീതിയിലാണോ നിങ്ങൾക്ക് വേണ്ടത് ആ രീതിയിൽ നിങ്ങൾക്ക് വരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. ക്യാൻവാസിലാണ് കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ടിത് നമ്മളെ മെയിൻ പീസിൽ വെച്ചിട്ട് നമ്മൾ അയൺ ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് ലൈനിങ് വെക്കാതെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വേറൊരു പീസിലാണ് ഈ ഒരു ക്യാൻവാസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ നെക്ക് ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഒരു സെൻറ്ററിലായിട്ട് ഇവിടെ ഒരു 2 ഇഞ്ച് താഴോട്ട് നമ്മളിതാ ഈ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അര പോയിൻറ്റ് ഇങ്ങോട്ടും അര പോയിൻറ്റ് അങ്ങോട്ടും നമ്മളിതുപോലെ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഓപ്പണിങ് നെക്കിൻ്റെ അവിടെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പീസ് എടുത്തിട്ട് ആ ഒരു പീസിൽ ഈ ഒരു ക്യാൻവാസ് വെച്ചിട്ട് നമ്മളൊന്ന് അയൺ ചെയ്തെടുക്കുക. അതാ ഞാനൊരു വേസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഈ ഒരു നെക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള പീസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നമ്മളെ ഫ്രണ്ട് പീസിൽ നെക്കിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് ഇതിൻ്റെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മളെ ഫ്രണ്ട് പീസ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കേട്ടോ, ഇതിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ചീത്ത വശത്തേക്ക് മറിച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ലൈനിങ് ഇല്ലാതെ ചെയ്താലും നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പീസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചീത്ത വശത്തേക്ക് മറിച്ച് കൊടുക്കാം കേട്ടോ. അതാ ഈ ഒരു രീതിയിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഈ സെൻറ്ററിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഓപ്പണിങ്ങും കൊടുക്കാം. എന്നിട്ട് ചെറിയ ചെറിയ കട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചീത്ത വശത്തേക്ക് മറിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിത് മറിച്ചെടുക്കുന്നത്. പിന്നെ കോർണറൊക്കെ കറക്റ്റായിട്ട് മറിച്ചിട്ട് നമ്മളത് ഒന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല പെർഫെക്ഷനിൽ കിട്ടും കേട്ടോ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രസ് അടിയും കൂടെ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുത്താലും മതി കേട്ടോ.
ഈ ഒരു രീതിയിലാണ് നമ്മളെ നെക്ക് കിട്ടുക. ഇനി ഞാനിതൊന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് നല്ല വശം വരുന്നത്. ഇനി ഒന്ന് അയൺ ചെയ്തെടുത്താൽ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ നെക്കൊക്കെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നമുക്ക് ചെറിയ പ്രസ് അടിയായിട്ടൊന്ന് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്ഷനിൽ കിട്ടും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നെക്കിൻ്റെ ഫ്രണ്ടിൽ വരിക കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും തമ്മിൽ ഷോൾഡറുകൾ തമ്മിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്ക് പീസ് എടുക്കുക. ബാക്ക് പീസ് എടുത്തിട്ട് അതിൻ്റെ നല്ല വശം ഇതിൻ്റെ നല്ല വശത്തേക്ക് ഇതുപോലെ വെച്ചിട്ട് രണ്ട് ഷോൾഡറും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ രണ്ട് ഷോൾഡറും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ സ്ലീവ് സെൻറ്റർ കട്ട് ചെയ്യാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സൈഡിലും ഒന്ന് ഈ യോക്കിൽ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് റൗണ്ടിൽ നമുക്ക് ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. അതല്ല, ഇപ്പോൾ നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ സ്ലീവിൻ്റെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇത് ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ഈ ചെറിയ ഭാഗം ഉണ്ടല്ലോ, ചെറിയ ഭാഗത്ത് നമ്മളൊരു cutting കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല പിഴവുകളൊന്നുമില്ലാതെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ നല്ല നീളമുള്ള ഭാഗമാണ് നമ്മളെ ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് വരേണ്ടത്. ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ ഒപ്പം വരുന്ന രീതിയിൽ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ അംബ്രല സ്ലീവ് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതും കൂടെ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് വീഡിയോ നല്ല ലെങ്തി ആയിട്ട് പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞ് തന്നിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് നമ്മളെ സ്കേർട്ടും ഈ യോക്കും കൂടെ തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ സ്ലീവിൻ്റെ ഈ ഒരു അറ്റത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു യോക്കും സ്കേർട്ടിൻ്റെ ഭാഗം കൂടെ നല്ല വശങ്ങൾ തമ്മിൽ ഒപ്പം വരുന്ന രീതിയിൽ വെച്ചിട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ബാക്കിലും ഫ്രണ്ടിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ട് വശത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ അംബ്രല top കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവിൻ്റെ അറ്റം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പൈപ്പിങ് ആയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് ചീത്ത വശത്തേക്ക് മറിച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. തായ് വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ തായ്വശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ അറ്റവും നമ്മൾ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കോളറൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഈ ഒരു സെൻറ്ററിൽ നിന്ന് രണ്ട് വശത്തേക്കും നമുക്കൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ ഈ ഒരു നെക്കിനുള്ള കോളറിനുള്ള ഭാഗം അളന്നെടുക്കേണ്ടത് കേട്ടോ. കറക്റ്റായിട്ടൊന്ന് അളന്നെടുക്കുക എത്ര നീളം വരുന്നുണ്ടെന്ന്. അതിനനുസരിച്ച് നമുക്കൊരു ക്യാൻവാസിൽ കോളർ കട്ട് ചെയ്തെടുക്കാം. കോളർ വെക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് വെക്കുന്നതേ ഉള്ളൂ. നമുക്ക് നെക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ സെൻറ്റർ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കെന്ത് ചെയ്യാം, നീളം എത്രയാണോ നമുക്ക് നീളം കിട്ടിയിട്ടുള്ളത് അതിലേക്കൊരു 1/2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് നമുക്ക് നീളം മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതാ കറക്റ്റായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാൻവാസിൻ്റെ വീതി എത്ര നിങ്ങൾക്ക് വേണ്ട അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3 ഇഞ്ച് വീതിയുള്ള ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ സെൻറ്റർ ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഒന്നും കൂടെ മടക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ആദ്യം ഒന്ന് മടക്കുക, പിന്നെ ഒന്നും കൂടെ മടക്കുക സെൻറ്റർ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു രീതിയിൽ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് സൈഡിലേക്ക് ഇങ്ങനെ ചെരിച്ച് വരച്ച് കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ അറ്റത്തേക്ക് നമുക്കൊരു 1.5 ഇഞ്ചൊക്കെ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് കെർവാക്കിയിട്ട് വരച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്കിത് വരിക കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പീസിൽ നമുക്കെന്ത് ചെയ്യാം, ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് അയൺ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ കോളർ വരിക കേട്ടോ. ഞാൻ കുറച്ചൊരു വീതിയുള്ള കോളറായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതൊരു ബാക്കി ഒരു വന്നൊരു പീസിൽ ഇതൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ക്യാൻവാസിൻ്റെ പശ വരുന്ന ഭാഗം ക്ലോത്തിലേക്കാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. സോറി, ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്ലോത്ത് ഇങ്ങനെ മടക്കി വെച്ചിട്ടാണ് നമ്മളതിൻ്റെ മുകളിൽ ഈ ഒരു ക്യാൻവാസ് അയൺ ചെയ്തെടുക്കുന്നത്. ഞാൻ വീഡിയോ കുറച്ചൊന്ന് സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. എന്നിട്ട് ആ കോളറിൻ്റെ ഈ ഒരു ഭാഗം നമ്മളിതുപോലെ ഒന്ന് കാലിഞ്ചുള്ളിലേക്കാക്കിയിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ അയൺ ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഉള്ളിലേക്ക് മറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ക്ലോത്ത് നമ്മുടെ ടോപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ക്യാൻവാസിൻ്റെ സെൻറ്ററും അതേപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ ഒരു സെൻറ്റർ കോളറിൻ്റെ സെൻറ്ററും ഈ ഒരു ടോപ്പിൻ്റെ ബാക്ക് നെക്കിൻ്റെ സെൻറ്ററും കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് നല്ല വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ചീത്ത വശത്തേക്ക് മറിച്ച് കൊടുക്കുക കേട്ടോ. ഈ രീതിയിൽ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് മറിച്ചിട്ട് ആ ഒരു സ്റ്റിച്ച് ഉള്ളിൽ പോകുന്ന രീതിയിൽ അതിലേക്ക് മറിച്ചിട്ട് ബാക്കി വരുന്ന ഭാഗം ഒന്ന് അതിൻ്റെ ഉള്ളിലാക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതാ ഞാൻ കോളറ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ top റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതിന് ഞാനൊരു ബെൽറ്റും കൂടെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വീതി കൂട്ടാനും കുറക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ഒരു ബെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനിതാ ഞാനിതുപോലെ ഒരു പീസ് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ബെൽറ്റിനുള്ള ഒരു ഹോൾസ് ചെയ്തെടുക്കൂലേ, അതേപോലെ ബാക്കിൽ രണ്ടെണ്ണവും ഫ്രണ്ടിൽ രണ്ടെണ്ണവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഇതാ ഇതേ രീതിയിൽ ഞാനൊരു ബെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതെന്ത് ചെയ്യാം, ഇതാ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ബെൽറ്റ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ ഞാൻ ബെൽറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റായിട്ട് നമുക്കൊന്ന് സെൻറ്ററിലേക്ക് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ top അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു പാൻറ്റിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പോയി കാണാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ top ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇനി ബീഡ്സോ എംബ്രോയ്ഡറിയോ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളെ top വന്നിട്ടുള്ളത്. ബാക്ക് വശം ഈ ഒരു രീതിയിലാണ് കേട്ടോ.
റബ്ബേ, ഇതിലൊക്കെ എന്താ
ഇനി ഇതിൻ്റെ പാൻറ്റും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. പാൻറ്റ് നമ്മൾ ആദ്യം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫോട്ടോസ് നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തരാം കേട്ടോ.
എൻ്റെ മേ, ഇത് നിറച്ച് വരുമ്പോ അതേമാതിരി തുണി.
പിന്നെ അപ്പോൾ ഇതാ ഇതിൻ്റെ പാൻറ്റ് നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് എന്തെങ്കിലും ഒരു കമൻറ്റും കൂടെ അറിയിക്കുക. നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്താലാണ് നമ്മളെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി പാൻറ്റും ടോപ്പും റെഡി ആയിട്ടുണ്ട്. അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഡ് സെറ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ.